ഹായ് ഫ്രണ്ട്സ്, യാസിൻ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കുന്നത് ഗോൾഡൻ റോഡ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. സ്വർണ്ണ വടി എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ നല്ല ഭംഗിയിൽ നന്നായിട്ട് ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല ഒരു ഡേയ്സീന്റെ ഒരു പോലത്തെ ചെടിയാണ്. ആ ഡേയ്സീന്റെ തന്നെ ഒരു വേറെ തരത്തിലുള്ള ചെടിയാണിത്. ഇതിങ്ങനെ മുട്ടയാണ് ഫസ്റ്റ് ചെറിയ മുട്ടയായിട്ട് ആദ്യം വരും. പിന്നെ നന്നായിട്ട് ഒരു മാസത്തോളം മുട്ട നിന്നിട്ട് പിന്നെയാണ് അത് വിരിഞ്ഞ് കിട്ടിയത്. ഇതുപോലെ ചെറിയ എട്ടിഞ്ച് പോട്ടിലാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. സാധാരണ മണ്ണും ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മണലും ചേർന്ന മണ്ണും. ഒരുപാട് കട്ട കുത്തി നിൽക്കാത്ത മണ്ണായിരിക്കണം. നീർവാഴ്ച അങ്ങനെ വെള്ളം ഒരുപാട് കെട്ടി നിൽക്കാനും പാടില്ല. അങ്ങനത്തെ ഉള്ള മണ്ണെടുത്തിട്ട് അത് പോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ ഡേസി ചെടീന്റെ അതേപോലെ തന്നെയാണ് ഇതിന്റെ അതിന്റെ ഇതളുകളൊക്കെ നാര പോലത്തെ ലീഫൊക്കെ ആയിട്ട്. എന്നിട്ട് ഒരു ചെടിയിൽ നിന്നാണ് ഇപ്പോൾ ഇത്രയും പൂക്കൾ ഉണ്ടായിരിക്കണത്. നല്ല ഭംഗിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. നാലഞ്ച് അഞ്ചാറ് തണ്ട് വന്നിട്ട് അതിലൊക്കെ ഫ്ലവർ വന്നു. ഇതിന്റെ മൊട്ട് കാണാൻ നല്ല ഭംഗിയാണ്. മൊട്ടാണ് ആദ്യം ഇങ്ങനെ നിൽക്കുമ്പോൾ ശരിക്ക് മുത്ത് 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 പോലെ അങ്ങനെ നിൽക്കും, മണിമണിയായിട്ട് നല്ല ഭംഗിയിൽ. ഒരു മാസത്തിനടുത്ത് എടുത്തിട്ടുണ്ട് വിരിഞ്ഞ് കിട്ടാൻ. പതുക്കെയാണ് വിരിഞ്ഞ് കിട്ടുള്ളൂ. വിരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതിന്റെ ഒപ്പം തേനീച്ചകളും ഒക്കെ വരുന്നുണ്ട്. പൂമ്പാറ്റ അതൊക്കെ വന്നിരിക്കണ ചെടിയാണിത്. അത് കാരണം നന്നായിട്ട് വേറെ ചെടികൾക്കൊക്കെ നല്ലോണം പരാഗണം നടത്താനൊക്കെ. ഇത് ബൊക്കയിലേക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചെടിയാണിത്. ഇതിങ്ങനെ ഒരുപാട് വിരിഞ്ഞ് വരണ മുന്നേ തന്നെ മുറിച്ചെടുത്തിട്ട് നമുക്ക് ബൊക്കയിലേക്കൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാൻ നല്ല നല്ല ഭംഗിയായിട്ട് നിൽക്കും. പിന്നെ അകത്തൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ അങ്ങനെ ബൊക്കെ പോലെ അറേഞ്ച്മെൻറ്റിനൊക്കെ പറ്റിയൊരു പ്ലാന്റാണിത്. അതിനാണ് ഇത് യൂസ് ചെയ്യണത്. ഇത് നന്നായിട്ട് ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. ഇത് നല്ല വെയിലാണ് വേണ്ടത്. നല്ല വെയിലത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് വെള്ളം രാവിലെ ദിവസം നന്നായി ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിക്കാതിരിക്കരുത്. ഇപ്പോൾ വേഗം തന്നെ ചെടീന്റെ ആ പൂക്കളൊക്കെ വേഗം കൊഴിഞ്ഞു പോവുകയും ചെയ്യും, വാടി നിൽക്കുകയും ചെയ്യും. ഇതൊരു ബോർഡർ പ്ലാന്റായിട്ടൊക്കെ വളർത്താൻ പറ്റും. ഇങ്ങനെ ഒരുപാട് ചെടികൾ ഇതിന്റെ അടിയിലുണ്ടാവും. അപ്പോൾ നമുക്കതൊക്കെ മാറ്റി നട്ടിട്ട് അതൊക്കെ ഇങ്ങനെ ഒപ്പം വെച്ച് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെടികൾ വരും. താഴെ ഡേസി പ്ലാന്റിന്റെ പോലെ താഴ്ന്നാണ് ചെടികൾ പൊട്ടി മുളച്ചിങ്ങനെ വരിക. അപ്പോൾ നമുക്കിതൊക്കെ മാറ്റി നട്ടിട്ട് ഒപ്പം വെച്ച് കൊടുത്ത് അതുപോലെ ഫ്ലവർ നന്നായി നല്ല ഭംഗിയിൽ വരുവരിക്ക് നിൽക്കും. നല്ല ഭംഗിയുണ്ടാവും ഇതിന്റെ ഫ്ലവർ കാണാൻ തന്നെ. ഒരു ഇതിൽ തന്നെ ഒരു ഒരൊറ്റ ചെടിയിലാണ് ഇപ്പോൾ ഒരു തണ്ടിലാണ് ഇത്രയും വന്നിരിക്കണത് ഒരു ചെടിയിൽ നിന്ന്. ഞാൻ അടിയത്തെ ചെടികളൊക്കെ മാറ്റി നടണം. അങ്ങനെ മാറ്റി നട്ട് കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ അതിലും നന്നായി ഫ്ലവറും കിട്ടും. ഇത് ഇതിലും നല്ലതാണ് അങ്ങനെ മാറ്റി നടണത്. ഇതിൽ ഒരുപാട് തിക്കി തിക്കി നിന്നാലും ഫ്ലവർ കിട്ടില്ല. ഇതാണ് അതിന്റെ മൊട്ട്. മൊട്ട് വന്ന് അതിന്റെ വീഡിയോ എടുത്തതാണിത്. ഇതുപോലെ മൊട്ട് ചെറു ചെറുതായിട്ട് വന്ന് നിന്നിട്ട് വിരിയാൻ നല്ല സമയം എടുത്തിട്ടുണ്ട്. ഒരു മാസത്തിനടുത്ത് സമയമായിട്ടാണ് വിരിഞ്ഞ് കിട്ടിയത്.
പിന്നെ നമുക്കിതിൽ നേന്ത്രപ്പഴത്തിൻ്റെയൊക്കെ തോല് ജൈവവളമായിട്ടുള്ളതൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് അടുക്കള വേസ്റ്റിൻ്റെ തന്നെ വെള്ളത്തിലിട്ടിട്ട് മൂന്നിരട്ടി വെള്ളമൊക്കെ ആയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതുപോലെയൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും ഇതിന്. അങ്ങനെ ജൈവവളം തന്നെ മതി ഇതിന്. പിന്നെ ഇത് നവംബർ ലാസ്റ്റത്തോടെ ഇട്ടാണ് ഇതിൽ മൊട്ട് വന്നത്. ഇപ്പോൾ ജനുവരി ആ ഈ സമയത്ത് അതിൽ പൂവൊക്കെ വിരിഞ്ഞ് വന്നത്. ഇനി എത്ര നിൽക്കുമെന്ന് അറിയില്ല. അത് സീസൺ പ്ലാന്റ് ആണെന്നും അറിയില്ല. എപ്പോഴും ഫ്ലവർ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. കിട്ടിയപ്പോൾ നല്ല സ്വർണ്ണ കളറായിട്ടുള്ള നല്ല ഫ്ലവർ ഫ്ലവറാണ് ഇതിലുണ്ടായത്. ഡി എ പി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. ഒരു സ്പൂണൊക്കെ എടുത്തിട്ട് ഒരു സ്പൂണൊക്കെ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക. അത് ഗ്രാനുൾസായിട്ട് അതിൽ ഇട്ട് കൊടുക്കരുത്. ചെടി വളരെ ചെറിയ നൈസായിട്ടുള്ള പ്ലാന്റാണ്. അത് കാരണം കൊണ്ട് അങ്ങനെ വെള്ളത്തിലാക്കിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ അതിലൊന്നും ചെയ്തിട്ടില്ല. ഇതിൽ ഡി എ പി രാസവളങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. സാധാരണ തന്നെ ഉള്ള നമ്മുടെ മണ്ണും ചാണകപ്പൊടിയിൽ തന്നെ ഇത് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പച്ചക്കറിൻ്റെ വേസ്റ്റിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ഇതിലുണ്ടായിട്ടുള്ളത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക. കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാലും നല്ലതാണ്. മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ ചെറിയ ചെറിയ പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും. പിന്നെ ഒരുപാട് വെയിലില്ലെങ്കിലും ഉച്ചവരക്കുള്ള വെയിലേലും കൊള്ളിക്കുക നല്ലത്. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും. പിന്നെ ഇതിൽ വരുന്നത് മീലി ബങ്ക്, ആ വെള്ള കളറിലെ ഒരു ഇത് വന്നു ഇതിൽ. ആ അപ്പം തന്നെ കൈ കൊണ്ട് എടുത്ത് കളഞ്ഞിട്ട് അവിടെ കഴുകി കൊടുക്കുക ചെയ്ത്. പിന്നെ അങ്ങനെ വന്നിട്ടില്ല. അതാണ് ഇതിൽ അധികം വരുള്ളൂ. അപ്പോൾ നമ്മൾ നീം ഓയിലിൻ്റെ സോപ്പ് വാട്ടറൊക്കെ അടിച്ചു കൊടുത്താൽ മതി. വേറെ ഇതിൽ അങ്ങനെയൊന്നും കീടബാണുക്കൾ കാണാനില്ല, കീടങ്ങളൊന്നും കാണാനില്ല. ചെറിയ ചെറിയ പൂക്കളാണെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അടുപ്പിച്ചടുപ്പിച്ചിട്ട് പ്ലാന്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ല, ഇത് ആകെ ഒരു പ്ലാന്റേ ഉള്ളൂ വന്നിട്ടുള്ളൂ. ആ ഒരു അല്ല ആ ഒരു പ്ലാന്റ് തണ്ടിലാണ് പിന്നെ അഞ്ചാറ് ശിഖരങ്ങൾ വന്ന് പൊട്ടിയിട്ട് അതിലൊക്കെ ഫ്ലവർ ഉണ്ടായിരിക്കുന്നത്. ഒരൊറ്റ പ്ലാന്റ് തന്നെ മതി. ഇങ്ങനെ ഇത് ഇതുപോലെ ഒരുപാട് ഫ്ലവറുകൾ ഉണ്ടാവും. ഡേസി പ്ലാന്റിന് അതിൻ്റെ അതേ സാമ്യമുള്ള പ്ലാന്റാണിത്. ഇത് ഇതിങ്ങനെ ഒരു തണ്ട് വന്നിട്ട് അതിലിങ്ങനെ നാല് ഭാഗത്തേക്കായിട്ട് ബ്രാഞ്ച് വന്നിട്ട് അതിലാണ് ഫ്ലവർ ഉണ്ടായിരിക്കുന്നത്. ഇത് ഫ്ലവർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ ഇതിലെല്ലാം നിൽക്കും. പിന്നെയും നമ്മൾ അപ്പം വളമൊക്കെ ഒന്നുകൂടി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും മൊട്ട് വന്നിട്ട് മൊട്ട് വന്നിട്ട് പിന്നെയും വിരിയാൻ ഒരു മാസമൊക്കെ എടുക്കുക കാരണം പിന്നെയും ഫ്ലവറുകൾ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ഇതിൽ ഫ്ലവർ ഉണ്ടാവും അധികവും. ഈ പ്ലാന്റിനെ കുറിച്ചിട്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ നന്നായിട്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ പ്ലാന്റിനെ പറ്റിയിട്ട് പറയാൻ. ഇത് നഴ്സറികളിൽ നിന്നൊക്കെ ഇത് കിട്ടും മേടിക്കാൻ. അധികം വിലയൊന്നും ഇല്ലാത്ത പ്ലാന്റാണ്. ഒരുപാട് വിലയൊന്നുമില്ലെങ്കിലും നല്ല ഭംഗിയാണ് ഫ്ലവറൊക്കെ കാണാൻ. നമുക്ക് ബോർഡറായിട്ടൊക്കെ വെച്ച് കൊടുക്കുക വീട്ടിൽ. ഇതുപോലെ ചെറിയ ചെറിയ ചെടികൾ വരുമ്പോൾ അത് പറിച്ച് മാറ്റി നട്ടാൽ മതി വേറെ പോട്ടിലേക്ക്.
ഒരു എട്ടിഞ്ചിൻ്റെ സാധാരണ പോട്ടിലത് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരുപാട് തൈകൾ വരിക കാരണം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ പത്തിഞ്ചിൻ്റെ പോട്ട് ഇത്തിരി വലിപ്പമുള്ള പോട്ടിലേക്കൊക്കെ വെച്ച് കൊടുക്കുക വെച്ചാൽ അതിലൊക്കെ നിറയെ തൈകൾ വരും ചെയ്യും. ഇത് അങ്ങനെയാണ് ഇതിന് വിത്ത് വീണിട്ടല്ല ഇതിൽ പുതിയ തൈകൾ കിട്ടുക. നമ്മൾ അടിയിൽ നിന്ന് വരുന്ന തൈകളാണ് ഇത് കിട്ടുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.